ഡൽഹിയിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ ഇപ്പം വണ്ടി എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കച്ചവടം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് യുവാക്കളാണ് കൂടുതലും അങ്ങനെ ചെയ്യുന്നത്. പല ഇൻഡിവിജ്വൽസ് ചെയ്യുന്നുണ്ട്. അവിടെ പോയി എവിടെന്നെങ്കിലും വണ്ടി എടുത്തുകൊണ്ട് വരും. ഒത്തിരി ആൾക്കാർ പറ്റിക്കപ്പെടുന്നുമുണ്ട്, പ്രത്യേകിച്ച് അവിടെ തന്നെ.
തീർച്ചയായിട്ടും. ഉം.
അതിനകത്ത് പല കാര്യം ഓണർഷിപ്പ് ചേഞ്ചിൻ്റെ സമയത്താണെങ്കിലും അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ പറ്റിക്കപ്പെടുന്നുമുണ്ട്. അങ്ങനെ ഡൽഹിയിൽ നിന്നും ഇപ്പോൾ നിങ്ങളും ഡൽഹിയിൽ നിന്നൊക്കെ വണ്ടി കൊണ്ടുവരാറുണ്ടാവുമായിരിക്കുമല്ലോ, എല്ലാവരും ചെയ്യുന്നതാണല്ലോ.
ഓ ഓ
അപ്പോൾ ഇതിനകത്ത് എന്താണ് ബേസിക്കലി ഇപ്പോൾ നടക്കുന്നത് ആ ഒരു കാര്യത്തിൽ?
ആ, ഞങ്ങളിപ്പോൾ ഞ എൻ്റെ പ്രൊക്യൂർമെൻറ്റ് ടീം ഒരു മാസം ഡൽഹിയിൽ ഫ്ലാറ്റ് റെൻറ്റിനെടുത്ത് താമസിച്ചു.
ഉം.
ഏകദേശം ഒരു അതിശയോക്തിയില്ലാതെ പറയാം, നൂറിൽ അടുത്ത് നൂറിൻ്റെ അടുത്ത് വാഹനങ്ങൾ ഇവാലുവേറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് മൂന്ന് വാഹനമാണ് പർച്ചേസ് ചെയ്യാൻ പറ്റിയത്.
ഉം.
ഇതിലൊരു വിഷയം എവിടെ വെച്ചാൽ ഡൽഹിയിൽ വിലക്കുറവിൽ വാഹനമുണ്ട്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ ഈ മൂന്ന് എന്ന് പറയുന്നതാണ് മൂന്ന് ശതമാനം.
ഉം. ഉം.
അപ്പോൾ ഇതിൽ ഒന്നുകിൽ ഇതിൻ്റെ ഓണറെ കയ്യിലാവില്ല വണ്ടി, ഓണർ വിറ്റ് രണ്ടോ മൂന്നോ ആൾ കൈമാറി പോയിട്ടുണ്ടാവും, വേറെ ആരോ കയ്യിലാണ്.
ഉം. ഉം.
അത് ആസ് പെർ ഞങ്ങളെ പോളിസി ഞങ്ങൾ ഒരിക്കലും പർച്ചേസ് ചെയ്യില്ല. കാരണം നാ ഒരു ഓണറായിട്ട് ഡയറക്റ്റ് ഡീൽ ചെയ്താൽ തന്നെ ഇതിൽ ഒരുപാട് അപകടങ്ങളുണ്ട്. പിന്നെ ഇതല്ലാത്തൊരു തേർഡ് പാർട്ടിക്ക് പേയ്മെൻറ്റ് കൊടുത്ത് നാളെ ഒരു ഇഷ്യൂ വന്നാൽ ഓണറെടുത്ത് നമുക്ക് ആരെയും അപ്രോച്ച് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങൾ ഒന്ന്. രണ്ട്, ഈ അവിടുത്തെ വർക്ക്ഷോപ്പുകളുടെ ക്വാളിറ്റി. ഇപ്പോൾ കേരളത്തിൽ നമ്മളെ ലൈഫ് സ്റ്റൈൽ പോലെ തന്നെ ഇവിടുത്തെ വർക്ക്ഷോപ്പുകൾ അത്യാവശ്യം സ്റ്റാൻഡേർഡാണ്. അപ്പോൾ ഒരു വാഹന ആളുകൾ കമ്പനി അല്ലാത്തൊരു സ്ഥലത്ത്, മാനുഫാക്ചർ ഒ എം അല്ലാത്തൊരു സ്ഥലത്ത് സർവീസ് ചെയ്യുന്ന വാഹനത്തിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. ഞങ്ങളൊരു വാഹനം നോക്കുമ്പോൾ അതിൻ്റെ സ്പീക്കർ വയറ് എനിക്ക് അവിടുന്ന് പയ്യന്മാർ ഫോട്ടോ എടുത്ത് വെച്ചു. നമ്മളെ പണ്ട് നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ രണ്ട് വയറിങ്ങനെ ഒട്ടിപ്പിടിച്ചൊരു വയറ്, ഈ വയറ് ഉപയോഗിച്ച് സ്പീക്കറിന് കണക്ഷൻ കൊടുത്ത് മേഴ്സിഡസ് ബെൻസിന്.
ആ, ആ. ഓക്കെ.
അപ്പോൾ എന്താ വെച്ചാൽ അത് റോഡ് സൈഡിലെ ഒരു മെക്കാനിക്കാണ് അതിന് അത് റിപ്പയർ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അത്തരത്തിൽ പരിപാലിക്കപ്പെടാത്ത വാഹനങ്ങൾ.
ഉം.
പിന്നെ നമുക്കൊരു വാഹനം എന്ന് പറയുമ്പോൾ പല ആളുകളും ഇപ്പോൾ പ്രത്യേകിച്ച് ലക്ഷറി വളരെ ശ്രദ്ധിച്ച് ഡ്രൈവർ നോക്കി അല്ലെങ്കിൽ സ്വന്തം ഡ്രൈവ് ചെയ്യാണ്, വളരെ വൃത്തിയിലും ഇതിലാണ് ഉപയോഗിക്കുന്നത്.
ഉം.
അവരൊരു മൂന്ന് വർഷം കഴിയുമ്പോൾ അവരത് വാഹനങ്ങൾ പുതിയത് എടുക്കും. ഈ വാഹനം ചിലപ്പോൾ അവരുടെ വീട്ടിൽ സെക്കൻഡ് വാഹനമായിട്ട് ഉപയോഗിക്കും, അല്ലെങ്കിൽ അവരുടെ മാനേജേഴ്സ് ഉപയോഗിക്കുന്നുണ്ടാവും. പിന്നെ അതിന് അതിലൊരു കാരണം കൂടി പറയാനുണ്ട്. കേരളത്തിലൊരു എസ് ക്ലാസ് ഉപയോഗിക്കുന്ന കസ്റ്റമർ, ഇതേ കസ്റ്റമർ ഡൽഹിയിലാണെങ്കിൽ ആൾ ചിലപ്പോൾ ചിലപ്പോൾ സി ക്ലാസ് എടുക്കും, അല്ലെങ്കിൽ ഒരു ഇന്നോവ ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞ ഒരേ സാമ്പത്തിക
ഉം.
ആയിട്ടുള്ള ആളാണെങ്കിലും, അതായത് അവരുടെ ഇവിടെ നമ്മളെ ആക്ച്വൽ എന്താണ് അതിൻ്റെ മുകളിലാണ് ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ.
ഉം. ഉം.
അവിടെ അതേ കസ്റ്റമർ ഇവിടെ സി ക്ലാസ് എടുക്കുന്ന, ഇവിടെ എസ് ക്ലാസ് എടുക്കുന്ന കസ്റ്റമർ ഡൽഹിയിലാണെങ്കിൽ അദ്ദേഹം അത് സി ക്ലാസ്സേ എടുക്കുള്ളൂ, അല്ലെങ്കിൽ താഴെ എടുക്കുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇവർക്ക് അവർക്ക് അത്രയും ശ്രദ്ധ കുറഞ്ഞ സാധനമാണ് വാഹനം എന്ന് പറഞ്ഞാൽ, അവർക്കത് മെയിൻ്റല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് വർഷമൊക്കെ ഉപയോഗിക്കുമ്പോൾ അവർ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യും. പിന്നെ അത് ആർക്കെങ്കിലും അവരെ കുടുംബത്തിലോ അല്ലെങ്കിൽ ഈ മാനേജേഴ്സിനൊക്കെ കൊടുക്കും. ഈ വാഹനമാണ് പിന്നെ നമുക്ക് വില കുറഞ്ഞ് കിട്ടുന്നത്. അവർ ആദ്യത്തെ ആൾ മെയിൻറ്റെയിൻ ചെയ്ത പോലെ മെയിൻറ്റെയിൻ ചെയ്യില്ല, ആദ്യത്തെ ആൾ പാർക്ക് ചെയ്ത പോലെ ചെയ്യില്ല. അപ്പോൾ ഇത്തരത്തിൽ വാഹനത്തിൻ്റെ ക്വാളിറ്റി, ഇതേപോലെ വർക്ക്ഷോപ്പിൻ്റെ ക്വാളിറ്റി കുറവ്, അതിലപ്പുറം ഈ പേപ്പറിലുള്ള ബുദ്ധിമുട്ടുകൾ, അത് കറക്റ്റായിട്ട് നോക്കാനും അറിയാതെയൊക്കെ വാങ്ങിപ്പെടുന്നു. ഒറിജിനൽ ആർ സി ഓണർ അല്ലാത്ത ആളെ ഇന്ന് വാങ്ങുന്നു. പിന്നെ ഏത് ലക്ഷറി കാറിനും ഒരു അഞ്ച് മിനിറ്റിലെ ഇൻസ്പെക്ഷനൊക്കെ പരിധിയും പരിമിതിയുണ്ട്.
അതെ.
അതൊന്ന് നല്ല രീതിയിൽ ഓടിച്ച് നോക്കി ടെസ്റ്റ് ഡ്രൈവ് എടുത്താൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് കാരണമാണ്. പക്ഷേ നോക്കി കണ്ടും പഠിച്ചും നല്ല എക്സ്പേർട്ടുകളും കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും.
ഉം. ഉം.
പക്ഷേ അതിനൊരുപാട് ടൈമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ നമ്മൾ ഒരു മാസമോ പതിനഞ്ച് ദിവസമൊക്കെ സ്പെൻഡ് ചെയ്യണം.
ഉം. ഉം.
നമ്മളെ വെരിഫൈ ചെയ്യാൻ പറ്റണം. കാരണം അവിടെയുള്ള നമ്മളോട് ഇത് സംസാരിക്കുന്ന ആളുകളൊന്നും നമ്മളെ ഈ നാട്ടിലെ പോലെയുള്ള ഒരു ബിസിനസ്സിലെ വാല്യൂസോ കൾച്ചറോ കീപ്പ് ചെയ്യുന്ന ആളുകളല്ല പല ഡീലേഴ്സ് പോലും. അവരാ കസ്റ്റമർ അന്ന് കാണുന്നു, അതോടുകൂടി മറക്കുന്നു. പിന്നെ വിളിച്ചാൽ പറയും ഞാൻ പ്രിയോണ്ടാണ് തന്നത്, ബൈ, വേറെ വർത്താനില്ല, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
പിന്നെ അതിലപ്പുറം ആർ ടി ഒ ബേയിലുള്ള ഇഷ്യൂസുകൾ, കോർട്ട് ഫൈനുകൾ പലതും അടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
ഒരുപാട് ഡിലേ വരും ഫൈൻ അടക്കാൻ, എൻ ഒ സി കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പല ആളുകളും കൊണ്ടുവന്ന് എൻ ഒ സി കിട്ടാതെ കഷ്ടപ്പെടുന്നത് വേറെ ഇയറിൻ്റെ പ്രശ്നം കൊണ്ടുള്ളതുണ്ട്.
ഉം.
അതല്ലാതെ ഈ ഫൈനുകളെ ക്ലിയർ ചെയ്യാൻ പറ്റാത്ത പ്രശ്നം, പൈസ അടക്കാന്ന് പറഞ്ഞാൽ അത് നടക്കാത്ത, കോർട്ടിൽ ചിലപ്പോൾ ഓണർ ഹാജരാവേണ്ട സ്ഥലം, യു പിയിലെ ചില സ്ഥലങ്ങളിൽ R C owner R T ഒയിൽ ചെന്നാലേ എൻ ഒ സി കിട്ടുള്ളൂ.
ഉം. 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 ഉം.
ഈ ആർ സി ഓണറെ കയ്യിൽ നിന്ന് വാഹനം പോന്നിട്ട് നാല് മാസമായിട്ടുണ്ടാവും.
ഉം.
അദ്ദേഹത്തെ പിന്നൊരു സമയത്ത് എൻ ഒ സിക്ക് അദ്ദേഹത്തിൻ്റെ സമയത്തിന് പോയാലേ അത് നടക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്.
ശരിയാണ്. ആ.
ഇതെല്ലാം പഠിച്ച ഒരാൾക്ക് വാങ്ങാൻ കഴിയുമെങ്കിൽ പെർഫെക്റ്റാണ്, അല്ലെങ്കിൽ ആ പണിക്ക് നിൽക്കാതിരിക്കുക എന്നുള്ളതാണ്.
ഓക്കെ. കുറച്ച് ബുദ്ധിമുട്ടാവും.